IPL-ലെ 11-ാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസുമായാണ് ഏറ്റുമുട്ടിയത്. രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹട്ടിയിലാണ് മത്സരം നടന്നത്. ടോസ് ലഭിച്ച csk bowling തിരഞ്ഞെടുക്കുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ sanju സാംസണും യശസ്വി ജയ്സ്വാളും മികച്ച തുടക്കം മൂന്നാം മത്സരത്തിലും നൽകിയില്ല. ജയ്സ്വാൾ 3 പന്തിൽ 4 റൺസുമായി മടങ്ങിയതോടെ അവരുടെ ഓപ്പണേഴ്സിന്റെ കാര്യത്തിൽ സംശയം ഉയർന്നിരിക്കുകയാണ്. എന്നാൽ വൺ ഡൗണായി ഇറങ്ങിയ നിതീഷ് റാണ അപ്രതീക്ഷിതമായി വലിയ പ്രകടനം കാഴ്ചവെച്ചു. 36 പന്തിൽ 81 റൺസാണ് ആ ബാറ്റിൽ നിന്നും പിറന്നത്. 10 ഫോറും 5 സിക്സും അതിൽ ഉൾപ്പെടുന്നു. രവിചന്ദ്രൻ അശ്വിന്റെ മികച്ച ബോളിൽ MSD stump ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് നിതീഷ് റാണയെ ഔട്ടാക്കിയത്. പിന്നീടായി ക്രീസിലേക്ക് എത്തിയ റിയാൻ പരാഗ് 37 റൺസും ധ്രുവ് ജുറൽ 3 റൺസും വാനിഡു ഹസരംഗ 4 റൺസും ഷിംറോൺ ഹെറ്റ്മെയർ 19 റൺസുമായി മടങ്ങി. sanju സാംസൺ 16 പന്തിൽ 20 റൺസാണ് എടുത്തത്. വാലറ്റക്കാരായി ക്രീസിലെത്തിയ ജോഫ്ര ആർച്ചർ ഡക്കിന് പുറത്തായി. ഇമ്പാക്ട് പ്ലെയറായി വന്ന കുമാർ കാർത്തികേയ 1 റൺസും മതീഷ് തീക്ഷാന 2 റൺസും തുഷാർ ദേശ്പാണ്ഡെ 1 റൺസുമായി മടങ്ങി. അങ്ങനെ രാജസ്ഥാൻ റോയൽസിന്റെ ഇന്നിംഗ്സ് 20 ഓവറിൽ 9 വിക്കറ്റിന് 182 റൺസിൽ ഒതുങ്ങി. csk ബോളിംഗിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരുപക്ഷെ 200-ന് മുകളിൽ rr score ചെയ്യുമെന്ന് വിചാരിച്ച കളിയാണ് 182-ൽ ഒതുക്കാൻ CSKക്ക് കഴിഞ്ഞത്. CSKയുടെ ബോളിംഗിൽ ജാമി ഓവേർട്ടൺ ഒഴികെ ബാക്കി എല്ലാവരും തിളങ്ങി നിന്നപ്പോൾ മികച്ച പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. ഖലീൽ അഹമ്മദ് 4 ഓവറിൽ 38 റൺസിന് 2 വിക്കറ്റ് നേടി. രവിചന്ദ്രൻ അശ്വിൻ 4 ഓവറിൽ 46 റൺസിന് 1 വിക്കറ്റും നൂർ അഹമ്മദ് 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റും മതീഷ പതിരാന 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റും രവീന്ദ്ര jadeja 2 ഓവറിൽ 10 റൺസിന് 1 വിക്കറ്റും നേടി. ജാമി ഓവർട്ടൺ 2 ഓവറിൽ 30 റൺസിന് വിക്കറ്റൊന്നും ഇറങ്ങിയ രച്ചിൻ രവീന്ദ്രയും രാഹുൽ ത്രിപാഠിയും മികച്ച തുടക്കം ടീമിന് നൽകിയില്ല.
രണ്ടാം ഇന്നിംഗ്സിൽ CSKക്ക് വേണ്ടി ഓപ്പണിംഗായി
രച്ചിൻ രവീന്ദ്ര 4 ബോളിൽ ഡക്കായാണ് മടങ്ങിയത്. എന്നാൽ പിറകെയെത്തിയ ruthuraj ഗെയ്ക്വാദ് 44 പന്തിൽ 63 റൺസ് എടുത്തു. രാഹുൽ ത്രിപാഠി 23 റൺസും ശിവം ദുബെ 18 റൺസും വിജയ് ശങ്കർ 9 റൺസും എടുത്തു. അവസാന ഓവറുകളിൽ രവീന്ദ്ര jadejaയും MS dhoniയും ചേർന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും അവസാന ഓവറിൽ 20 റൺസ് വേണ്ടിവന്നു. എന്നാൽ രണ്ടാമത്തെ പന്തിൽ തന്നെ dhoni ഔട്ടായതോടെ CSKയുടെ പ്രതീക്ഷകൾ അവസാനിച്ചു. പിന്നീടെത്തിയ ജേമി ഓവർട്ടൺ 11 റൺസാണ് എടുത്തത്. എന്നാൽ അതൊന്നും മതിയായിരുന്നില്ല CSKയുടെ വിജയത്തിന്. ഒടുവിൽ CSKയെ തോൽപ്പിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് 6 റൺസിന്റെ വിജയം കരസ്ഥമാക്കുകയായിരുന്നു. രാജസ്ഥാന്റെ ആദ്യ വിജയമാണ് ഇന്ന് നടന്നത്.